ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള പപ്പായ മിൽക്ക് ഷേക്കായിട്ടാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ പപ്പായ മിൽക്ക് ഷേക്ക് നാടൻ പപ്പായ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പായ വെച്ചിട്ടും ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പപ്പായ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, വെറും കുരു മാത്രം കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പപ്പായ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ വീട്ടുപറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത നല്ല നാടൻ പപ്പായയാണ്. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പായ വെച്ചിട്ടും ഇതുപോലെ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പപ്പായ തന്നെ എടുക്കുക. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് രണ്ട് കപ്പ് തണുപ്പിച്ചെടുത്ത മിൽക്ക് ആഡ് ചെയ്യാം. ശേഷം ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പപ്പായക്കും അത്യാവശ്യം നന്നായിട്ട് മധുരം ഉണ്ടാവും. ഇനി നമുക്കിതൊരു ഒരു മിനിറ്റ് നേരം ഒന്ന് അടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. പപ്പായയുടെ കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തതിന് ശേഷം പകുതി ഭാഗം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പകുതിയിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ വാനില ഐസ്ക്രീം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം. വാനില ഐസ്ക്രീം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഐസ്ക്രീം കൂടി ചേർത്തിട്ട് ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് ഒരു മിനിറ്റ് കൂടി ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഫ്താർ സമയത്ത് ബാങ്ക് വിളിക്കാൻ നേരത്ത് മാത്രം ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ നേരത്തെ കാല നേരത്തെ കാലത്തെ അടിച്ചു വെച്ചിട്ട് മാറ്റി വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടമാവും. ബാങ്ക് വിളിക്കാൻ നേരത്ത് മാത്രം ഇത് തയ്യാറാക്കിയെടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കാഷ്യൂ നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുപോലെ വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.